തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നേരെ ഒരുപാടായല്ലോ, അവർ രണ്ടും എവിടെ പോയതാ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പ്രിയ രാജേന്ദ്രനോട് ചോദിച്ചു. അവരൊന്ന് ചുറ്റിക്കറങ്ങിയേ വരുമെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ രാജേന്ദ്രൻ പറഞ്ഞു. ഈ രാത്രിയിലെ പോക്കെല്ലാം ഒഴിവാക്കാൻ പറഞ്ഞൂടെ? സുമയാണ്. അപ്പൊ പ്രിയയും പ്രവീണും പാതിരാത്രി കയറി വരുന്നോ? അത് നിനക്ക് തരാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ എന്റെ മോളെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. അദ്ദേഹം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് അദ്ദേഹം റൂമിലേക്ക് പോയി. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു അച്ഛൻ മാറില്ലെന്നോ? നോക്ക്, ഇവ പറഞ്ഞിട്ട് പോയതാണ് കേട്ടല്ലോ. ഇനി എപ്പോഴാ അവിടുന്ന് ഇറക്കി വിടാന്നും അറിയില്ല. രാജേന്ദ്രൻ റൂമിലേക്ക് പോയതും സുമ പ്രിയയും പ്രവീണിനെയും നോക്കി പറഞ്ഞു. ഇങ്ങനെ പോയ കാര്യങ്ങളൊന്നും ഒരു കരക്കെത്തിക്കാൻ കഴിയില്ലല്ലോ. ഇത്രയും നാളും തനിക്ക് നേരെ ശബ്ദിക്കാത്ത അച്ഛനാ ഇന്ന് എന്നെ കുറ്റം പറഞ്ഞിരിക്കുന്നത്. പ്രിയക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു. പ്രിയ, ഇപ്പൊ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ബുദ്ധിപരമായി ചിന്തിക്കുക, അല്ലാതെ എടുത്തിയാടിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അമ്മ പറഞ്ഞ പോലെ എപ്പോഴാ ഇറക്കി വിടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിന് ഈ പ്രിയ ജീവനോടുള്ളിടത്തോളം കാലം നടക്കില്ല. എല്ലാത്തിനെയും കൊന്നിട്ടാണെങ്കിലും എല്ലാം ഈ പ്രിയ കൈക്കലാക്കും. ഒരു വൈഷ്ണവി, അവൾക്കാ ആദ്യം ഒരു പണി കൊടുക്കേണ്ടത്. അവൾക്ക് വേദനിച്ചാ പിന്നെ അച്ഛനും കെട്ടിയവനും വീണോളും. ഓ, അപ്പൊ ശിവയോടുള്ള നിന്റെ താല്പര്യമൊക്കെ പോയോ? പരിഹാസ രൂപത്തിൽ സുമ പ്രിയയോട് ചോദിച്ചു. ഈ പ്രിയ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയെടുക്കും. പിന്നെ ഇങ്ങോട്ടൊന്നും ചോദ്യം ചെയ്യാൻ വരാൻ നിൽക്കണ്ട. അതും പറഞ്ഞ അവൾ മുന്നിലുള്ള ഭക്ഷണം തള്ളി നീക്കി എഴുന്നേറ്റ്. കത്തുന്ന കണ്ണുകളോടെ സുമയെ നോക്കി അവൾ മുകളിലോട്ട് പോയി. അവൾ പോകുന്ന നോക്കി സുമയും പ്രവീണും ദീർഘശ്വാസം വിട്ടു. പ്രവി, ഇവിടെ വാശി ഓർക്കാതൊന്നും നടക്കില്ല കേട്ടോ. ഞാൻ പറയാനിട്ടാണോ അമ്മേ? പിന്നെ അമ്മക്ക് അവളുടെ സ്വഭാവം അറിയുന്നല്ലേ. പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടാണ് പ്രിയ ബാൽക്കണിയിലേക്ക് ചെന്നത്. താഴേക്ക് നോക്കുമ്പോൾ വൈഷ്ണവിയും ശിവ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട്. എപ്പോഴും ഉള്ള പോലെയല്ല, ഇന്ന് രണ്ടാൾക്കും പ്രത്യേക ഒരു നോട്ടവും കളിയുമൊക്കെയുണ്ട്. പ്രിയക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട് അവർ രണ്ടാളുടെ ഇടപെടൽ കാണുമ്പോൾ. അവൾ ദേഷ്യത്തോടെ ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് വന്നു. ആ, മക്കളെത്തിയോ? ബൈക്കിന്റെ ശബ്ദം കേട്ടാണ് രാജേന്ദ്രൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആ ചേ, ക്ഷീണായി. എവിടേക്കോ ശിവേട്ട എന്നെയും കൂട്ടി പോയി. മതി മതി, പോയി ഫ്രഷ് ആവും. ഭക്ഷണം കഴിച്ചിരുന്നോ? ഇല്ല ഈ സുമയോട് എടുത്തു വെക്കാൻ പറയാം. ഞങ്ങൾ രണ്ടുപേരും പുറത്തുനിന്ന് കഴിച്ചിരുന്നു. വായിച്ചു വാ, സമയം ഒരുപാടായി. അതും പറഞ്ഞ് ശിവ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. അച്ഛേ, ഗുഡ് നൈറ്റ്. രാജേന്ദ്രന്റെ കവിളിൽ ഒരു ഉമ്മ വെച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് ഓടിക്കയറി. തൻ്റെ മകളുടെ സന്തോഷം കണ്ട് അയാൾ അവിടെ തന്നെ നിന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വൈഷ്ണവിയുടെ മുഖം ഇത്ര തെളിഞ്ഞതായി കാണുന്നത്. തൻ്റെ മകൾ ഇന്ന് സന്തോഷത്തോടെ ഇരുന്നാൽ മതിയായിരുന്നു. ഇല്ല, ഇനി അവൾ കരയില്ല. അതിനൊത്തൊരാളാണ് അവളുടെ കൂടെയുള്ളത്. അച്ഛന് പോലും ഇതുവരെ സാധിച്ചു കൊടുക്കാൻ കഴിയാത്ത പലതും അവനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അയാൾ മനസ്സിൽ നിറഞ്ഞ പുഞ്ചിരിയോട് അകത്തേക്ക് ചെന്നു. ശിവേട്ടാ, ഞാൻ ഫസ്റ്റ്. ബാത്റൂമിലേക്ക് കയറാൻ പോകുന്ന ശിവയെ തള്ളി നീക്കിക്കൊണ്ട് വൈഷ്ണവി മുന്നോട്ട് വന്നു. ദേഹത്ത് മുഴുവൻ പൂഴിയാ, ഞാനൊന്ന് കുളിക്കട്ടെ. അപ്പോഴേക്കും നീ അതൊക്കെ ഒന്ന് എടുത്തു വെക്ക്. ഇല്ല, ഞാൻ കുളിച്ചു വന്നിട്ട് എടുത്തു വെക്കാം. അതെയോ? തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണോ കുളിക്കണമെന്ന്? ആ?
അവൻ്റെ വശ്യമായ നോട്ടം കണ്ട് വൈഷ്ണവിക്ക് വല്ലാതെയായി. ആ നോട്ടത്തിലൂടെ തന്നെ അവൾ ഇതുവരെ തോന്നാത്ത പല വികാരങ്ങളും അറിഞ്ഞു തുടങ്ങി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് കരുതി അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ ബാത്റൂമിലേക്ക് ഓടിക്കയറി വാതിലടച്ചു. ഈശ്വര, ഇങ്ങേക്കിത് എന്തു പറ്റി? അവൾ നെഞ്ചിൽ കൈവച്ച് ക്രമാതീതമായി ഇടിക്കുന്ന തൻ്റെ ഹൃദയത്തെ അടക്കി വെച്ചു. അവളറിയാതെ പല വികാരങ്ങളും അവളെ ചുറ്റി വരിയുന്നുണ്ട്. ഇത്രയും നാളും ശിവേട്ടൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ തോന്നാത്ത പല ചിന്തകളും കടന്നു വരുന്നുണ്ട്. എങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമെന്ന് പോലും ഓർത്ത് അവൾക്ക് വല്ലാതെയായി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ശിവയ്ക്കും. ഇത്ര നാൾ ഒപ്പമുണ്ടായിട്ടും അവളോട് സ്നേഹത്തിൽ കവിഞ്ഞൊരു അടുപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും തനിക്ക് അവളെ സ്വന്തമാക്കണമെന്ന് തോന്നുന്നു. ഏത് സമയം തൻ്റെ മനസ്സിൻ്റെ കടിഞ്ഞാൺ പൊട്ടിപ്പോകുമെന്ന് അവന് മനസ്സിലായി. കുളിച്ചു വരാൻ സമയമെടുക്കുന്ന കണ്ട് അവൻ ഡോറിന് മുട്ടി. വൈശു ഡീ. ശിവക്കും അറിയാം തനിക്ക് തോന്നുന്ന അതേ വികാരം അവൾക്കും തോന്നുന്നുണ്ടെന്ന്. തന്നെ ഫേസ് ചെയ്യാനുള്ള മടി കാരണമാണ് അവൾ പുറത്തേക്ക് ഇറങ്ങി വരാത്തതെന്നും. ഒരു മണിക്കൂറായി വൈശു നീ അകത്തേക്ക് കയറിയിട്ട്. ഡോർ തുറന്ന് പുറത്തേക്കൊന്ന് വൈഷ്ണവിയോട് ശിവ പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ശ്ശേ, നാണക്കേടായി. അല്ലെങ്കിൽ ഞാനെന്തിനാ അതിനകത്ത് തന്നെ നിന്ന്? സ്വയം തലക്കടിച്ചുകൊണ്ട് വൈശു കബോർഡിലെ ഡ്രസ്സ് എടുക്കാൻ പോയി. ശിവയും കുളിച്ചു വന്നു പുറത്തു പോയിരുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം രണ്ടുപേരും കൂടി അടുക്കി വെക്കാൻ തുടങ്ങി. ഇതേ സമയം രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട് തങ്ങളുടെ ശരീരങ്ങൾ സ്നേഹത്തിന് വേണ്ടി തുടിക്കുന്നത്. രണ്ടുപേർക്കും വെപ്രാളമാണ്. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ കൂടിച്ചേരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതിയെന്നായി വൈഷ്ണവിക്ക്. ശിവേട്ടന്റെ നോട്ടത്തിൽ താൻ തളർന്നു പോകുന്നു വൈശു അറിയുന്നുണ്ട്. എല്ലാം ഒതുക്കി വെച്ചതും അവൾ വേഗം പോയി ബെഡിൻ്റെ ഒരു അരികിലായി കിടന്നു. അവളുടെ ആ പോക്കണ്ട് ശിവക്ക് ചിരി വന്നു. ഇന്ന് നിന്നെ ഞാൻ ഉറക്കില്ല മോളെ, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ഡിമ്മിലിട്ടുകൊണ്ട് അവിടെ അരികിലേക്ക് അവൻ കിടന്നു. തൻ്റെ ദേഹത്തേക്ക് അമർന്നു വരുന്ന അവൻ്റെ ചൂടും നിശ്വാസവും അവളെ വല്ലാതെയാക്കി. പല വികാരങ്ങളും കടന്നു വരുന്ന അവൾ അറിയുന്നുണ്ട്. അവളുടെ ചെവിയോര അവൻ മെല്ലെ തഴുകിക്കൊണ്ട് പറഞ്ഞു, I need you completely. അവൻ്റെ ആ ശബ്ദം കേട്ടതും അവളൊന്ന് പുളഞ്ഞുപോയി. തൻ്റെ മനസ്സും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. എല്ലാ അർത്ഥത്തിലും ശിവേട്ടൻ്റെ ഭാര്യയാക്കണമെന്നും തനിക്കുള്ള താല്പര്യം വൈശുവിനുണ്ടെന്ന് ശിവക്ക് മനസ്സിലായി. അവളെ എല്ലാ രീതിയിലും തൻ്റേതാക്കാൻ വേണ്ടി അവൻ ചെറുപുൻചിരിയോടെ അവളുടെ ചെവിയിൽ പതിയെ കടിച്ചു. തൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടി. അവസാനം താൻ തേടിയതെന്തോ അതിൽ ചെന്നെത്തി. ഇളറോസ് നിറത്തിലുള്ള അവളുടെ അധരങ്ങളെ പതിയെ നുണഞ്ഞു. ആവേശം കൂടുന്നതിനനുസരിച്ച് അവളുടെ ഭാഗത്തു നിന്ന് പല മൂളലുകളും കേൾക്കുന്നുണ്ട്. അതവനെ കൂടുതൽ ഉന്മാദത്തിലാക്കി. ദീർഘചുംബനത്തിനൊടുവിൽ ചോരയുടെ രുചി അറിഞ്ഞതോടെയാണ് രണ്ടുപേരും വിട്ടുപിരിഞ്ഞത്. രണ്ടുപേർക്കും ശ്വാസം പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോഴേക്കും ശിവയുടെ എല്ലാ നിയന്ത്രണങ്ങളും പൊട്ടിപ്പോയിരുന്നു. ഭ്രാന്തമായ അവസ്ഥയിലൂടെ അവളുടെ ശരീരത്തിലെ ഓരോ അണുവും അവൻ സ്വന്തമാക്കി. അവൻ്റെ ഓരോ സ്പർശനങ്ങളും അവളിലെ സ്ത്രീയെ ഉണർത്തി. മറയായിരുന്ന വസ്ത്രങ്ങളെല്ലാം ഓരോന്ന് ചിന്നിച്ചിതറി. ആവേശം അങ്ങേ കടലോളമായി. രണ്ടുപേരും മത്സരിച്ച് ചുംബിച്ചു. ഒരിക്കലും വിട്ടുപിരിയാൻ കഴിയാത്ത പോലെ തന്നിലെ ഭ്രാന്തമായ സ്നേഹം അവളിലേക്കും അവൻ പകർന്നു നൽകി.
പേമാരി പോലെ പെയ്തിറങ്ങി അവൻ തളർച്ചയോടെ അവളുടെ മാറിൽ തന്നെ കിടന്നു. അവളും തളർന്നിരുന്നു. ഒപ്പം തന്നെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീരിറ്റ് വീഴുന്നുണ്ടായിരുന്നു. സുഖമാർന്നൊരു നോവ്. വിയർപ്പിനാൽ രണ്ടുപേരും നനഞ്ഞു. ആ നനവിലും ഒരു സുഖമുണ്ടെന്ന് മനസ്സിലായി. പരസ്പരം പുണർന്നുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും നിദ്രയിലേക്ക് പോയി. 9 മണിയായിട്ടും വൈശുവിനെയും ശിവയും താഴെ കാണാത്ത കണ്ട് രാജേന്ദ്രൻ മുകളിലേക്ക് വന്നു. വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അയാൾക്കെന്തോ മടി തോന്നി മുട്ടി വിളിക്കാൻ വേണ്ടി. നേരെ വൈകി കിടന്നുണ്ടാവും. രണ്ടുപേരും ഉറക്കത്തിലായിരിക്കും. എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കട്ടെ, ക്ഷീണം ഉണ്ടാവും. അയാൾ തിരിച്ച് താഴേക്ക് തന്നെ വന്നു. വിളിക്കാൻ പോയാളെന്തേ തിരിച്ച് താഴേക്ക് തന്നെ വന്ന്? രാജേന്ദ്രൻ പോയതുപോലെ വരുന്നുണ്ട് സുമ ചോദിച്ചു. അവരെഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ് വരട്ടെ, ഇന്നലെ നേരം വൈകി കിടന്നല്ലേ, അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അയാളൊരു ഒഴുക്കമട്ടിൽ പറഞ്ഞ് റൂമിലേക്ക് പോയി. എൻ്റെ ഒരു സ്നേഹം മോളോടും മരുമോനോടും. സുമ പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സൂര്യൻ്റെ വെളിച്ചം ജനലും കടന്ന് കർട്ടനും കടന്ന് തങ്ങൾക്ക് നേരെ അടിച്ചപ്പോഴാണ് ശിവ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയത്. കൈയെത്തിച്ചടുത്തുള്ള ഫോൺ എടുത്ത് നോക്കി. 9:30. ഇത്രയ്ക്ക് ലേറ്റായോ? ഫോൺ അവിടെ തന്നെ വെച്ച് തൻ്റെ അരികിൽ കിടക്കുന്നവൾ അവൻ നോക്കി. മതികെട്ടുറങ്ങുകയാണ്. പതിയെ ബെഡ്ഷീറ്റ് നീക്കുമ്പോഴാണ് ഇന്നലെ രാത്രി തന്നിലെ പ്രണയം അവളിലേക്ക് ഒഴുകിയതിൻ്റെ അടയാളങ്ങൾ കണ്ടത്. അവൻ്റെ ചുണ്ടിൽ പ്രണയത്തോടെയുള്ള പുഞ്ചിരി വിടർന്നു. തൻ്റെ പാതിയായവൾ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവളുടെ മൂർത്താവിൽ ഉമ്മ വെച്ച് അവൻ പതിയെ ബെഡ്ഷീറ്റ് നീക്കി അടുത്തുള്ള തൻ്റെ വസ്ത്രമിട്ട് ബാത്റൂമിലേക്ക് പോയി. കുളിക്കുമ്പോൾ പലയിടത്തും നീറുന്നുണ്ട്. വെള്ളം കൊള്ളുന്നതിനനുസരിച്ച് അത് കൂടിക്കൂടി വന്നു. വേദനയെക്കാളും മറ്റെന്തോ വികാരമാണ് അതിനുള്ളത്. മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ വൈഷ്ണവിയുടെ നഖങ്ങൾ കൊണ്ട പാടുകൾ. ഓരോ നിമിഷവും മത്സരിച്ച് പ്രണയിച്ചവർ. അവൻ്റെ മനസ്സിലിപ്പോൾ അവൾ മാത്രമാണ്. ജീവിതം കൈവിട്ടെടുത്തുനിന്ന് കരകയറ്റി വന്നവൾ. ബാത്റൂമിൽ നിന്നും ഫ്രഷായി വന്നിട്ടും വൈഷ്ണവി എഴുന്നേറ്റിരുന്നില്ല. അവൻ മുടിയൊന്ന് കുടഞ്ഞ് കബോർഡിൽ നിന്നൊരു ടീഷർട്ടും ഷോർട്സും ഇട്ടുകൊണ്ട് വൈഷ്ണവിയുടെ അടുത്തേക്ക് നടന്നു. ശിവന്റെ കൈ അവിടെ രണ്ട് കവിളിലായി വെച്ചു. തണുപ്പടിച്ചപ്പോൾ അവളൊന്ന് ചിണുങ്ങി. ശിവേട്ടാ, ഞാൻ ഉറങ്ങട്ടെ? അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ബെഡ്ഷീറ്റ് എടുത്ത് വീണ്ടും പുതച്ചു. പുതച്ച പോലെ തന്നെ അവൾ ചടപടാന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് തൻ്റെ ശരീരം അവൾ കാണുന്നത്. അയ്യേ! അവൾ അരികിലായുള്ള ബെഡ്ഷീറ്റ് എടുത്ത് വീണ്ടും പുതച്ചു. താൻ അരികിലിരിക്കുന്നവനൊരു നോക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലും ചുണ്ടുകളിലും പ്രണയമാണ്. അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അവളുടെ പെരുമാറ്റവും കുസൃതിയും പ്രണയം കലർന്ന നോട്ടവുമെല്ലാം അവൻ ആസ്വദിച്ചിരുന്നു. ശിവേട്ടാ, ഇങ്ങനെ നോക്കില്ലേ, മാറിയേ, ഞാൻ ഫ്രഷ് ആവട്ടെ. മുന്നിലിരിക്കുന്നവനെ നീക്കിക്കൊണ്ട് അവൾ പതിയെ എഴുന്നേൽക്കാൻ നോക്കി. മൂടി പുതച്ചുള്ള ബെഡ്ഷീറ്റ് കൊണ്ട് അവൾക്ക് സാധാരണ എണീക്കാൻ കഴിയുന്ന പോലെ കഴിയുന്നില്ല. എവിടേക്കോ കുളത്തി പിടിക്കുന്ന പോലെ ശരീരമാകെ നീറുന്നു. അവളുടെ മുഖത്ത് വിരിയുന്ന മാറ്റങ്ങൾ കണ്ടവൻ ചോദിച്ചു, വേദനയുണ്ടോ വൈശു? അവളിൽ നിന്ന് ചുമല് കൂച്ചി. എന്നാൽ അവിടെ പലയിടങ്ങളിലും തിണർത്തിരിക്കുന്ന പാടുകൾ കാണുമ്പോൾ ശിവക്ക് വല്ലാതെയായി. നോക്കട്ടെ ഞാൻ എവിടെയാ? ശിവ അവൾ മൂടിപ്പതിച്ചിരുന്ന ബെഡ്ഷീറ്റ് നീക്കാൻ നോക്കി. വേണ്ട, അത് പിന്നെ. അവന്റെ പ്രവൃത്തിയിൽ അവൾക്ക് വല്ലാതെയായി. വീണ്ടും എന്തൊക്കെയോ വികാരങ്ങൾ കടന്നു വരുന്ന പോലെ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ലെന്ന് കണ്ടവൾ ബെഡ്ഷീറ്റും ചുറ്റിപ്പിടിച്ച് വേഗം ബാത്റൂമിലേക്ക് നടന്നു. അവളുടെ പോക്ക് നോക്കി ചുണ്ടിൽ ചിരിയുമായി ശിവ നിന്നു. ഇങ്ങനെയൊരു പെണ്ണ്.
ഹലോ ഹലോ, എന്തായി? സക്സസ്. നിഖിലിനെ നേരിട്ട് കണ്ടു. അവനെന്ത് പറഞ്ഞു? നിഖിലിനെ തേടി പോയപ്പോൾ കൂടെ ശിവയുടെ ഒരു ശത്രുവിനെ കൂടെ കിട്ടി. ആര്? ഗിരി. ഒരുപക്ഷെ നിഖിലിനെക്കാളും ശിവയുടെ ശത്രുത ഗിരിക്കായിരിക്കും. കുറച്ച് മാസം മുമ്പ് അവർ തമ്മിൽ വീണ്ടും പ്രശ്നമുണ്ടായിട്ടുണ്ട്. ശിവയുടെ അടിയേറ്റ് ഒരു മാസം ഗിരി ഹോസ്പിറ്റലിൽ കിടന്നിപ്പോഴാണെന്ന് ഓക്കെ ആയത്. പക്ഷേ അവൻ ചോദിക്കുന്ന ശിവയുടെ ജീവനാ. നോ, ഞാൻ പറഞ്ഞിട്ടില്ലേ അവൻ എനിക്ക് വേണമെന്ന്. ഈ പ്രിയയുടെ മനസ്സിൽ കൊളുത്തി പിടിച്ചവനവൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ പ്രിയ? അവരില്ലാണ്ടാക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കൂ? അവൻ വീട്ടിൽ വന്ന് പുറത്തി തുടങ്ങിയിട്ട് മാസം 4ആയി. അവൻ്റെ അവിടെ ചെറുവിരൽ അനക്കാൻ നമുക്കായോ? ഇനിയെങ്കിലും നീ ചിന്തിക്ക്. അല്ലാതെ നീ പ്രേമോ സ്നേഹം കൊണ്ട് നടന്നാലേ ഒന്നും നടക്കില്ല. എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. ഇന്ന് വൈകുന്നേരം നീ സ്ഥിരമായിട്ട് നമ്മൾ പോകാറുള്ള കോഫി ഷോപ്പിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടെ ഗിരിയും. ഇനി എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. എന്താണെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. അതും പറഞ്ഞ് രഞ്ജി ഫോൺ വെച്ചു. ഛേ, ഫോൺ കട്ട് ചെയ്തല്ലോ. രഞ്ജിയേട്ടൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആവശ്യം സ്വത്തുക്കളാണ്. അതിനാദ്യം ഇല്ലാതാകേണ്ട അവളെയാണ്. അതിനുശേഷം അവിടെ തന്തപ്പിടിയും. പക്ഷേ ശിവ, അവനൊന്നും സംഭവിച്ചുകൂടാ. ഈ പ്രിയക്ക് വേണം. പക്ഷേ എങ്ങനെ? നിഖിലിനെ വെറുപ്പിക്കാൻ പാടില്ല. അവനെ കൊണ്ട് ആവശ്യമുണ്ട്. കാര്യം കഴിയുന്നവരവനെ കൂടെ നിർത്തണം. പല കുറുക്കു വഴികൾ അവൾ കണ്ടെത്താൻ തുടങ്ങി. മുഖന്ത് വല്ലാണ്ടിരിക്കുന്നത്? വൈകുന്നേരം വൈഷ്ണവി കൂട്ടാൻ കോളേജിലേക്ക് വന്നിരിക്കുകയാണ് ശിവ. ദൂരെ നിന്ന് വരുന്നവളുടെ മുഖത്തെ ക്ഷീണം ശിവ ശ്രദ്ധിച്ചിരുന്നു. അറിയില്ല ശിവേട്ടാ, ഒന്ന് രണ്ടു ദിവസമായിട്ട് തലക്ക് വല്ലാത്തൊരു കനം പോലെ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം. ശിവേട്ടാ, വൈഷ്ണവി പറഞ്ഞുകൊണ്ടിരിക്കെ തലയും ചുറ്റി വീഴാൻ പോയി. വീഴുന്നതിന് മുമ്പേ ശിവ അവളെ പിടിച്ചിരുന്നു. വൈശുമോളെ, കണ്ണൂർക്കടി. മടിയിൽ കിടക്കുന്നവളുടെ കവളിൽ ശിവ തട്ടി വിളിച്ചു. അപ്പോഴേക്കും ശബ്ദം കേട്ട് സ്റ്റുഡൻസും ടീച്ചേഴ്സും ഓടി വന്നു. ആ കൂട്ടത്തിൽ ദേവകി ടീച്ചറുമുണ്ട്. ശിവയുടെ മടിയിൽ കിടക്കുന്ന വൈഷ്ണവിയെ കണ്ടതും ടീച്ചർക്ക് വെപ്രാളമായി. നന്ദു, മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ, പിടിച്ചേ. ടീച്ചർ വേഗം തന്നെ അവളെ പിടിക്കാനൊരുങ്ങി. ഒപ്പം സഹായിക്കാൻ മറ്റുള്ളവരും കൂടി. സിസ്റ്റർ, വൈശു അല്ല വൈഷ്ണവി. ഡോക്ടറെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് വന്ന നേഴ്സിനോട് ശിവ ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, ബാക്കി ഡോക്ടർ പറയും, വരൂ. സിസ്റ്റർ പറഞ്ഞനുസരിച്ച് ശിവയും കൂടെ ടീച്ചറും ക്യാബിനകത്തേക്ക് കയറി. ശിവനന്ദൻ, come sit. കസേര ചൂണ്ടിക്കാട്ടി ഡോക്ടർ രണ്ടുപേരോടും പറഞ്ഞു. രണ്ടുപേരും സീറ്റിലേക്ക് ഇരുന്നു. കൺഗ്രാറ്റുലേഷൻ, വൈഷ്ണവി ക്യാരിയിങ് ആണ്. സ്റ്റാർട്ടിങ് മന്തായതേ ഉള്ളൂ. നല്ല ക്യാരിങ് വേണം. ആളുടെ ബോഡി കുറച്ച് വീക്കാണ്. ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ. വൈഷ്ണവി കാണാൻ പറ്റുമോ? ശിവയ്ക്ക് സന്തോഷം അടക്കി വെക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വൈഷ്ണവി ഒരു നോക്ക് കണ്ടാൽ മതിയെന്നായി. ഇതേ സമയം അടുത്തുള്ള ടീച്ചറുടെ നേർക്ക് അവൻ്റെ നോട്ടം ചെന്നെത്തി. ടീച്ചർ കരയുകയാണ്. സന്തോഷത്തിന്റെ കണ്ണീരാണെന്ന് ടീച്ചറുടെ മുഖത്തുണ്ട്. അമ്മേ, ശിവ ടീച്ചറുടെ കയ്യിലേക്ക് അവൻ്റെ കൈ ചേർത്ത് പിടിച്ച് വിളിച്ചു. ആ അമ്മ കരയുകയാണ്. ഇത്രയും നാളും കപടമായി മൂടിവെച്ച ദേഷ്യം തൻ്റെ മകൻ്റെ മുമ്പിൽ അഴിഞ്ഞു വീഴുന്ന ടീച്ചർ അറിയുന്നുണ്ടായിരുന്നു. ഇനിയും തൻ്റെ മകൻ്റെ മുന്നിൽ സ്നേഹം ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല. സ്നേഹിക്കണം കടലോളം, മകനെയും മകൻ്റെ പെണ്ണിനെയും.
ഇനിയും ഒറ്റയ്ക്ക് വയ്യ. ശിവയെക്കുറിച്ച് വൈഷ്ണവി പറഞ്ഞ സത്യങ്ങളൊക്കെ മനസ്സിലേക്ക് വീണ്ടും വന്നു. ഒരു നിമിഷം തൻ്റെ മകനെ തെറ്റിദ്ധരിച്ചോർത്ത് അമ്മയ്ക്ക് വീണ്ടും കരച്ചിൽ വന്നു. കുറച്ച് ദിവസങ്ങളായി വൈഷ്ണവി തന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും തൻ്റെ മകൻ്റെ മുമ്പിൽ ചെല്ലാൻ ധൈര്യമുണ്ടായിരുന്നില്ല. മകനെ മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു അമ്മയായിപ്പോയി. ടീച്ചർ ഓരോന്ന് മനസ്സിലോർത്തുകൊണ്ട് ശിവയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മോനെ, ടീച്ചർ ശിവയെ വിളിച്ചു. അമ്മയോട് ദേഷ്യമുണ്ടോ മോനെ? മോനെ കേൾക്കാതിരുന്നതിന്? വിതുമ്പലടക്കി ടീച്ചർ ശിവയോട് ചോദിച്ചു.
ഏയ് ഇല്ല അമ്മേ, എൻ്റെ അമ്മ എനിക്കറിയില്ലേ.
ടീച്ചറും ശിവയും സംസാരിക്കുമ്പോഴേക്കും ഡോക്ടറും സിസ്റ്ററും കൂടി വൈഷ്ണവിയും കൂട്ടി വന്നു. വൈഷ്ണവി വരുമ്പോൾ കാണുന്നത് ടീച്ചറുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് ശിവയാണ്. തൻ്റെ സന്തോഷത്തിനൊപ്പം മറ്റൊരു സന്തോഷം അവളൊന്ന് മൂടി. കുറച്ചു നാളുകളായി താൻ ആഗ്രഹിച്ചിരുന്ന കാര്യം, അമ്മയെയും മകനെയും ഒന്നാക്കാനുള്ള തൻ്റെ നിയോഗം സാധിച്ചിരിക്കുന്നു. വൈഷ്ണവിയെ കണ്ടതും ശിവ വേഗം ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ശിവേട്ടൻ, ഞാൻ നമ്മുടെ ശിവയുടെ കൈയെടുത്ത് അവളുടെ വയറിലേക്ക് ചേർത്ത് വെച്ചു. നമ്മുടെ പാവ. അവൾ നീങ്ങിപ്പോയി. ഒപ്പം ശിവയും. ഡോക്ടർ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മൂന്നുപേരുടെയും മുഖത്ത് ഇരട്ടി മധുരമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിന് പുറത്തേക്ക് വരുമ്പോഴേക്കും രാജേന്ദ്രൻ കാറുമായി വന്നു. അയാൾ വേഗം കാറിൽ നിന്നിറങ്ങി. ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിൽ കയറാൻ നിൽക്കുമ്പോഴാണ് ശിവയും വൈശുവും ടീച്ചറും വരുന്നത് കണ്ടത്. വൈശുവിനെ കണ്ടതും അയാളുടെ നല്ല ജീവൻ കിട്ടിയതുപോലെയായി. അവരുടെ അടുത്തേക്ക് രാജേന്ദ്രൻ വേഗം നടന്നു.
മോളെ വൈശു, എന്താ പറ്റിയത്?
ഒന്നുമില്ല അച്ഛേ, ചെറിയ തലനക്കം. രാജേന്ദ്രന്റെ വിഷമം മനസ്സിലാക്കി വൈഷ്ണവി വേഗം പറഞ്ഞു.
ഞാൻ പേടിച്ചു പോയി. ശിവ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ ജീവനങ്ങ് പോയി. മോളെ കണ്ടപ്പോഴാ ആശ്വാസം തോന്നിയത്. ഡോക്ടർ എന്താ പറഞ്ഞ്? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
രാജേന്ദ്രന്റെ സംസാരത്തിൽ വൈഷ്ണവിയെക്കുറിച്ചുള്ള ആകുലത രൂപപ്പെട്ടു.
ഇല്ല അച്ഛാ, ഒരു കുഴപ്പമില്ല. എല്ലാ മാസവും ഒന്ന് ചെക്കപ്പിന് വരേണ്ടി വരും.
ശിവ രാജേന്ദ്രനോട് പറയാൻ തുടങ്ങിയതും രാജേന്ദ്രൻ ഇടപെട്ടു.
അയ്യോ, എന്തുപറ്റി? എല്ലാ മാസവും വരാൻ എന്താ എൻ്റെ മോൾക്ക് പ്രശ്നം?
അയാൾക്ക് വല്ലാത്ത പരിഭ്രമമായി. അയ്യോ എൻ്റെ അച്ഛേ, ഇങ്ങനെ ടെൻഷനായാലോ? ശിവേട്ടൊന്ന് മുഴുവൻ പറയട്ടെ. രാജേന്ദ്രന്റെ ടെൻഷൻ കണ്ട് വൈഷ്ണവി ചിരി വന്നു.
ഒന്നുമില്ല, 9 മാസം കഴിയുമ്പോൾ
ഈ കയ്യിലേക്കൊരു കുഞ്ഞു ചെക്കനെയോ പെണ്ണിനെയോ തരും. അച്ഛേ, അച്ഛനൊരു അപ്പൂപ്പനാവും പോകുന്നു, അതിന്റെ സിഗ്നൽ കാട്ടി തന്നല്ലേ എനിക്ക്. തമാശ രൂപേണ വൈഷ്ണവി പറഞ്ഞു.
അതെയോ?
രാജേന്ദ്രന് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊടിഞ്ഞു. എനിക്കൊരു പേരക്കുട്ടി വരാൻ പോകുന്നു. എൻ്റെ മോളുടെ ചോര, എൻ്റെ സ്വന്തം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.